ഹലോ, China യിലെ പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് China യിലെ കെച്ചോ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉള്ള ഒരു ലേക്കാണ് കേട്ടോ. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന്റെ അടുത്ത് തന്നെയാണ്. ഇപ്പോൾ വൈകുന്നേരം ആറര സമയമായി. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളെയും കാണിച്ചു തരാവേ. ഹായ്.
China യിലെ ആളുകൾ എന്തുകൊണ്ടാണ് അവരുടെ വാർദ്ധക്യകാലത്തും ആരോഗ്യത്തോടുകൂടി ഇരിക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാമേ. അതുപോലെ തന്നെ ഇത് നോക്കിക്കേ, ഇവിടെ ഞാൻ ആദ്യമായിട്ട് കണ്ട കുറേ ആൾക്കാർ, അവരുടെയൊക്കെ നമ്മളോടുള്ള ഒരു സ്നേഹം നോക്കിക്കേ. ചൈനക്കാരെല്ലാവരും ഇതുപോലെയാണ് കേട്ടോ. അവരുടെ സ്നേഹം നമുക്ക് ശരിക്കും അത് പറയേണ്ട ഒരു കാര്യം തന്നെയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആര് നമ്മൾ വീഡിയോ എടുക്കുന്നതിന് പോലും ഒരിക്കലും ഇവരൊന്നും നമ്മളടുത്ത് പറയാറ് പോലും ഇല്ല. അവർക്കെല്ലാം വളരെ സന്തോഷമാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ. അതുപോലെ ഞാനങ്ങനെ ആ ലേക്കിലൂടെ നടക്കുമ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് ഇവിടെ വൈകുന്നേരങ്ങളിലുള്ള കാഴ്ച. ഓരോ ആൾക്കാരും ഇങ്ങനെ ഓരോ ടീമായിട്ട് ഇങ്ങനെ വന്നിട്ട് ഓരോ കളറിലുള്ള ഡ്രസ്സുകളൊക്കെ ധരിച്ച് ഫുൾ എക്സസൈസ് ആയിരിക്കും കേട്ടോ. നമ്മൾ വിചാരിക്കും ഇതെന്തോ ഡാൻസ് പാർട്ടിയാണെന്ന്, അങ്ങനെയൊന്നുമല്ല. ഇതാണ് ഇവിടുത്തെ വൈകുന്നേരങ്ങളിലുള്ള ഒരു കാഴ്ച. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരു എനർജി അല്ലേ അല്ലേ? നമ്മളും അറിയാണ്ട് ഇവരുടെ കൂടെ കളിച്ചു പോവും. ഇവർക്ക് പിന്നെ നമ്മൾ പോയി ഇവരുടെ കൂടെ കളിക്കുന്നതിന് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുള്ളൂ, എൻകറേജ് ചെയ്യുള്ളൂ. നമ്മളോട് കളി, നമ്മൾ തെറ്റി തെറ്റി കളിച്ചാലും ആ കുഴപ്പമില്ല കുഴപ്പമില്ല കളിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നമ്മളെ പ്രോത്സാഹിപ്പിക്കും കേട്ടോ. അങ്ങനെ ഞാൻ അതിലെ ആ ലേക്കിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇപ്പം എല്ലാ ദിവസവും തന്നെ ഞാൻ രാവിലെ നടക്കാൻ വരുന്ന ഒരു ലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ അപ്പുറത്ത് നോക്കുവാണെങ്കിൽ ഇതാ വേറെ ഒരു കൂട്ടം ആൾക്കാർ വേറെ കളറ് ഡ്രസ്സ് ഇട്ടിട്ട് അവർ അവരുടേതായ ഡ്ര എക്സസൈസാണ് ചെയ്യുന്നത്. നോക്കിയാൽ നമ്മൾ വിചാരിക്കും ഇത് കാണുമ്പോൾ ഇത് ഭയങ്കര ഈസി അല്ലേ, ഞാനും അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈസി അല്ലേ വിചാരിച്ച് നമ്മൾ കളിച്ച് നോക്കുമ്പോൾ അത്ര ഈസിയൊന്നും അല്ല കേട്ടോ. മൊത്തം ഈ ലേക്ക് മുഴുവൻ ആൾക്കാർ ഇങ്ങനെ വന്നിട്ടുണ്ടാവും. ഇത് ഒരു കൂട്ടം കപ്പിൾ ആൾക്കാരാണ്. അത് നോക്കിക്കേ, ഹസ്ബൻഡും വൈഫും ആണ്. അവരങ്ങനെ ജോഡിയായിട്ട് വന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ അപ്പുറത്ത് വേറെ ഒരു തരം ആൾക്കാർ വേറെ തരത്തിലുള്ള എക്സസൈസ്, വ്യത്യസ്ത തരം പാട്ടുകളായിരിക്കും കേട്ടോ. ഇതിലെ ആണുങ്ങൾ പെണ്ണുങ്ങൾ അങ്ങനൊന്നും ഇല്ല, എല്ലാവരും ഒരുമിച്ചാണ് കളിക്കുന്നത്. അവരൊരുമിച്ച് വന്ന് സന്തോഷത്തോടെ കളിച്ച് ഹാപ്പി ആയിട്ട് ഇവരുടെ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ലൈഫാണ്. ഇവരിവിടെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നോ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അവരിതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് എക്സസൈസ് ചെയ്ത് ബോഡിയൊക്കെ നല്ലോണം നോക്കി. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കി ഇവിടെ കുടവയറുള്ള ഒരാളെയും കാണണ്ടേ. ഇവരൊന്നും അത്ര ചെറുപ്പക്കാരൊന്നും അല്ല, അത്യാവശ്യം നല്ല പ്രായമുള്ള ആൾക്കാരൊക്കെയാ. പക്ഷേ അവരാ എക്സസൈസ് ചെയ്യുന്നത് കൊണ്ടാണ് ഇവർ എന്നും ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നതും.
ഡാൻസ് മാത്രമല്ല കേട്ടോ, ഞാൻ അതുപോലെ വീണ്ടും അതിൽ കൂടെ നടന്നപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ നീന്തുന്ന കാഴ്ച നമുക്ക് കാണാം. അത് വലിയൊരു ലേക്കാണ്. ഈ ലേക്ക് മുഴുവൻ ചുറ്റി നടക്കാൻ ഏകദേശം ഒന്നര മണിക്കൂറോളം വേണം ഫുള്ള് ഒരു റൗണ്ട് ചെയ്യണമെങ്കിൽ. അവിടെ വ്യത്യസ്ത തരങ്ങളിലുള്ള കാഴ്ചകളാണ് നമുക്ക് ഓരോ ദിവസവും കാണാൻ കഴിയുന്നത്. പിന്നെ ഇവിടെ ഒരുപാട് ആൾക്കാർ വന്ന് നീന്തൽ പഠിക്കുന്നതും നീന്തുന്നതുമായിട്ടുള്ള കാഴ്ചകൾ കാണാം. പിന്നെ ഇതുണ്ടല്ലേ, നല്ല ലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് ഇവർക്കെല്ലാം എക്സസൈസ് ചെയ്യാൻ വേണ്ടിയും ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങൾ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് നടക്കാൻ വരാൻ വേണ്ടിയും ഇവിടെയൊക്കെ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട് കേട്ടോ. ഇത് ചെയ്യാൻ മാത്രമല്ല, എക്സസൈസ് ചെയ്യാനുള്ള ഫെസിലിറ്റി മാത്രമല്ല, അതുപോലെ തന്നെ ബാസ്ക്കറ്റ് ബോള്, വോളിബോൾ, അങ്ങനെ എല്ലാ ഗെയിംസും കളിക്കാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ China യിലെ ആൾക്കാർ സന്തോഷത്തോടു കൂടി എക്സസൈസ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് വൈകുന്നേരങ്ങളിൽ കാണുന്നത്. ഇവിടെ നല്ല ലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഏത് പാതിരാത്രിക്ക് വേണേലും വന്ന ആൾക്കാർക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത് വൈകുന്നേരം ഏഴ് മണി മുതൽ എട്ടര വരെയാണ്. അപ്പം ഈ ഒന്നര മണിക്കൂർ ഇവർ നന്നായിട്ട് എക്സസൈസ് ചെയ്യും. ഇത് വേറൊരു സെറ്റ് ആൾക്കാരാണ് കേട്ടോ. ഇവർക്ക് ക്ഷീണമൊന്നും ആവത്തില്ല. ശരിക്കും ഏഴ് മണിക്ക് തുടങ്ങിയ ഈ ഒരു എക്സസൈസ് വലിയ മ്യൂസിക് ബോക്സൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് അവർ ആ എക്സസൈസ് എട്ടര വരെ ചെയ്യും. ചിലപ്പോൾ ഞാൻ വിചാരിക്കും, ഞാൻ അവരുടെ കൂടെ ഡാൻസ് കളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കളിച്ച് കഴിയുമ്പോൾ എനിക്കൊക്കെ മടുക്കും. പക്ഷെ ഇവർക്ക് മടുക്കൊന്നുമില്ല. ഇവർ നല്ല സൂപ്പറായിട്ട് ഒരു ഒന്നര മണിക്കൂർ കളിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇവർ വീട്ടിൽ വന്ന് പിന്നെ ഫുഡൊന്നും കഴിക്കത്തില്ല കേട്ടോ. അങ്ങനെയാണ് ഇവരുടെ ഒരു ജീവിത രീതി എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഇവർ ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഞാൻ ഇതിലൂടെ നടക്കുമ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് ഒരുപാട് ചെറിയ മക്കൾ കച്ചവടം ചെയ്യുന്നത് കേട്ടോ. ഇവിടെ നോക്കിക്കേ, അതിലൂടെ പോകുന്ന നോക്കിയേ, അത് അന്തരീക്ഷത്തിലെ മലിനീകരണം കുറയ്ക്കാൻ വേണ്ടി പോകുന്ന ഒരു വണ്ടിയാണേ. അതും ആ റോഡിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ ലേക്കുള്ളത്. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കുറേ മക്കളൊക്കെ ഇതുപോലെ കച്ചവടം നടത്തുന്നുണ്ട്. പിന്നെ ഇവിടെ കണ്ടില്ലേ, സിംഗിളായിട്ടും വന്ന് ആ ചേട്ടൻ കണ്ടില്ലേ പാട്ട് പാടി ഡാൻസ് കളിക്കുന്ന കാഴ്ച കണ്ടില്ലേ. ആ അദ്ദേഹത്തിൻ്റെ പുറകിൽ വീൽ ചെയറിൽ വന്നിട്ട് ഇതെല്ലാം എൻജോയ് ചെയ്യുന്ന വേറൊരാളെയും. ശരിക്കും പറഞ്ഞാൽ അത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ വീൽ ചെയറിലൊക്കെ ആയിരിക്കുന്ന ആൾക്കാർക്കൊന്നും ഇതുപോലെ ഉള്ള പബ്ലിക്കായിട്ടുള്ള സ്ഥലത്തൊന്നും വരാൻ പറ്റുമല്ലോ. ആ വീൽ ചെയറിൽ വന്ന് അയാൾ ഈ പാട്ടൊക്കെ ആസ്വദിച്ച് അതിലൂടെയൊക്കെ എൻജോയ് ചെയ്ത് പോകുന്ന കണ്ടു. ശരിക്കും അത് പറഞ്ഞ അത് കണ്ടപ്പം നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെ ഞാൻ വിചാരിച്ചു കേട്ടോ, വീൽ ചെയറിലൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവർക്കൊരു അവരുടെ ജീവിതത്തിൽ പിന്നെ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ, എവിടെയും പോകാനൊന്നും കഴിയുക പോലും ഇല്ലല്ലോ. ഇത് മറ്റൊരു കൂട്ടം ആൾക്കാരാണ്. അങ്ങനെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ഒന്ന് ഇറങ്ങി നടന്നാൽ മതി, നമുക്ക് തന്നെ ഇതൊക്കെ കാണുമ്പോഴൊക്കെ ഒരു മനസ്സിന് സന്തോഷമാണ്. പിന്നെ നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ മാത്രം എന്തിന് എക്സസൈസ് ചെയ്യാതിരിക്കുന്നു എന്നുള്ളൊരു കുറ്റബോധം വരും. അതുകൊണ്ട് നമ്മളങ്ങ് എക്സസൈസ് ചെയ്യും. പക്ഷെ നമ്മുടെ നാട്ടിൽ ആരും എക്സസൈസ് ചെയ്യാതെ കാണുമ്പോൾ ആ നമ്മളും അങ്ങനെ അങ്ങ് ചെയ്യത്തില്ലോ. മൊത്തം ഒരു മൊത്തം ഒരു ബഹളമാട്ടോ. ഇവിടെ കണ്ടില്ലേ എന്തോരം മനുഷ്യന്മാരാണ്. ഇവരിങ്ങനെയാട്ടോ കുത്തിയിരിക്കുന്നത്. ദാ ഈ മോനും എന്താ വെള്ള കച്ചവടം നടത്തുവാണ്. ഇവരൊക്കെ വലിയ ധനികരായ അച്ഛനമ്മമാരുടെ മക്കളാ. പക്ഷേ ഇവരെ കുട്ടികളെ ബിസിനസ് പഠിപ്പിക്കാൻ വേണ്ടിയും ആ പൈസ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇവർ ഈ കച്ചവടത്തിലോട്ട് ചെറിയ മക്കളെ ഇറക്കുന്നത്. ഒരുപാട് ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. ഈ പ്രത്യേകിച്ച് ഇപ്പം സമ്മർ വെക്കേഷനാണ്. ഇത് കണ്ടില്ലേ, ഈ കുട്ടികൾ ഈ ബൊമ്മക്കുട്ടീനെ വിൽക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ China വിശേഷങ്ങൾ. കൂടുതൽ China വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പം നിങ്ങൾക്കെൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് എഴുതുക. പിന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ ഞാൻ എപ്പോഴും വായിക്കാറുണ്ട്. അയ്യോ, അത് പറയാൻ മറന്നുപോയി. ഇത് നോക്കി, അത് കഴിഞ്ഞ് ഞാൻ വന്നപ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടെ ബാൻഡ് മേളം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം വയസ്സായിട്ടുള്ള ആൾക്കാർ. ഇത് കൂടെ ഉണ്ട് കേട്ടോ, ബാൻഡൊക്കെ വായിക്കുന്ന ആൾക്കാരുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ബാൻഡ് മേളത്തിൻ്റെ തൊട്ടപ്പുറത്ത് ഇതാ വ്യത്യസ്തമായ വേറൊരു ഡാൻസ് കളിക്കുന്ന വേറെ ഒരു കൂട്ടം ആൾക്കാരെ ഇതാ ഇവിടെ അങ്ങനെയും കാണുന്നുണ്ട്. അപ്പം എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ China വിശേഷങ്ങൾ. കൂടുതൽ China വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you, thank you for watching.